ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. paalkozhukattai എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി പാൽക്കൊഴുക്കട്ടയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മളിവിടെ ഉദ്ദേശം 200 ഗ്രാം ക്യാരറ്റ് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഒരു ജാറിലേക്കിട്ട് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് അരച്ചെടുക്കാം. വെള്ളം നമ്മൾ ഈ ക്യാരറ്റ് വേവിച്ചെടുത്തതിന് ശേഷം ബാക്കി വന്ന അതേ വെള്ളം തന്നെ കുറച്ച് മാത്രം ഒഴിച്ച് അരച്ചെടുത്താൽ മതിയാവും. അങ്ങനെ ഈ paalkozhukattai തയ്യാറാക്കുന്നതിലേക്കായിട്ടുള്ള ക്യാരറ്റെല്ലാം അരച്ചെടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് അളവിൽ, അതായത് 200 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ഈ അരച്ച് മാറ്റി വെച്ച ക്യാരറ്റ് ഇതോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റിന് പകരം ബീട്രൂട്ട് വേണമെങ്കിലും നിങ്ങൾക്കിതുപോലെ വേവിച്ചരച്ച് ഇതോടൊപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. അത് നമ്മളിവിടെ അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചേർത്ത് കൊടുത്ത ഐറ്റംസ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ ഈ ക്യാരറ്റും അരിപ്പൊടിയും ഉപ്പുമെല്ലാം തന്നെ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം തിളച്ച വെള്ളം ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ആദ്യം തന്നെ തിളച്ച വെള്ളം ഓവറായിട്ട് ചേർത്ത് ഇളക്കാൻ പാടില്ല. മാവ് കുഴച്ചുരുട്ടിയെടുക്കാൻ എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് വേണം ഇളക്കി കൊടുക്കാൻ. അതുപോലെ തിളച്ച വെള്ളമായതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം മാവിലെ ചൂടെല്ലാം മാറിക്കഴിഞ്ഞ് നമുക്കിത് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചുരുട്ടിയെടുക്കാം. ഏകദേശം ഇടിയപ്പത്തിന് മാവ് കുഴയ്ക്കുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ട് വേണം ഈ കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവും കുഴച്ചെടുക്കാൻ. ഇവിടെ ഇപ്പോൾ മാവ് നല്ല സോഫ്റ്റ് പരുവത്തിന് കുഴച്ചെടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഇവയെല്ലാം വളരെ ചെറിയ ഉരുളകളാക്കി എടുക്കുകയാണ്. എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെറുതാക്കിയെടുക്കാം. അങ്ങനെ ആ ഒരു ഉരുളകളാക്കി എടുക്കുന്ന കലാപരിപാടിയും ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമ്മളിവിടെ ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് 1.25 ലിറ്റർ അളവിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ തേങ്ങയാണ് തേങ്ങാപ്പാൽ എടുക്കുന്നതിലേക്കായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ തേങ്ങാപ്പാലിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പും അതുപോലെ അര ടീസ്പൂൺ അളവിൽ ജീരകവും ഇട്ട് കൊടുക്കുക. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ അത്യാവശ്യം തിളച്ച് വരുന്നത് വരെ ഇടയ്ക്കിടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇവിടെ തേങ്ങാപ്പാൽ നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുട്ടി മാറ്റി വെച്ച ആ ഒരു മാവുണ്ടല്ലോ, അത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. മറ്റൊരു കാര്യം, നിങ്ങൾക്കിതിലേക്ക് തേങ്ങാപ്പാലിന് പകരം പാല് വേണമെങ്കിലും എടുക്കാം. അങ്ങനെയെങ്കിൽ അര ലിറ്റർ പാലിന് അര ലിറ്റർ വെള്ളം ആ ഒരു അനുപാതത്തിൽ വേണം ചേർത്ത് കൊടുക്കാൻ. അതുപോലെ ജീരകം, ഉപ്പ് എന്നിവയ്ക്ക് പകരമായി പഞ്ചസാരയും ഏലക്കയും വേണം ചേർത്ത് കൊടുക്കാൻ. ഇവിടെ ഇപ്പോൾ ഉരുളകളെല്ലാം തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റുകൾക്ക് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉടനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഉരുളകളെല്ലാം പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതൊഴിവാക്കാനായിട്ട് ഒരു 5 മിനിറ്റുകൾക്ക് ശേഷം മാത്രം ഇളക്കി കൊടുക്കുക.
ഇവിടെ ഇപ്പോൾ ആ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തു കഴിഞ്ഞു. ഇനി ഒരു 10 മിനിറ്റ് കൂടി തീ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ ക്യാരറ്റ് പാൽ കൊഴുക്കട്ട റെഡിയായി. ഇവിടെ ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് നല്ല തിക്കായിട്ടുള്ള പാൽ കൊഴുക്കട്ടയുടെ റെസിപ്പിയല്ല, ഒരല്പം ലൂസായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് തിക്കായിട്ടുള്ള പാൽ കൊഴുക്കട്ടയാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് തേങ്ങാപ്പാലിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പതിവ് പോലെ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ നിർത്തട്ടെ. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.